ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭയിലെ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ബി ജെ പി പ്രവർത്തകർ നഗരസഭാ അധ്യക്ഷന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസുമായി പ്രവർത്തകർ ഏറ്റുമുട്ടി. പോലീസ് ലാത്തി വീശി. ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം പോസ്റ്റ് ഓഫീസ് റോഡ് ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് ലാത്തി വീശി. ഇതോടെ പോലീസും നേതാക്കളും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. ലാത്തി ഉപയോഗിച്ച് അടിച്ചത് എന്തിനാണെന്ന് പോലീസുമായി ബി ജെ പി ജില്ലാ cell coordinator M P Satheesh Kumar ചോദിച്ചു. രാത്രി ഏഴോടെ post office road junction police barricade ഉപയോഗിച്ച് അടച്ചിരുന്നു. പോസ്റ്റ് ഓഫീസ് റോഡിലാണ് നഗരസഭാ അധ്യക്ഷന്റെ വീട്. പത്ത് മിനിറ്റോളം പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചു. പോലീസ് ലാത്തി വീശിയതോടെ വാക്കേറ്റവും ഉന്തും തള്ളുമായി. ഇൻസ്പെക്ടർ ജെ ആർ രഞ്ജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രവർത്തകരെ തടഞ്ഞത്. നഗരസഭാ അധ്യക്ഷനെയും പോലീസിനെയും ബി ജെ പി നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു.
മുഴുവൻ കൗൺസിലർമാരുടെ എല്ലാ വാർഡുകളിലേക്കും തുല്യമായി വീതിക്കേണ്ട ഫണ്ട് ചെയർമാന്റെ പാർട്ടിയുടെ ആളുകൾക്ക് വീതം വെച്ച് കൊടുത്ത് കള്ളൻ നെറികെട്ട ജയപ്രകാശനായി ഷൊർണൂരിൽ ചെയർമാൻ മാറിയിരിക്കുകയാണ്. അങ്ങനെ ആ നാണം കെട്ട ചെയർമാനെ ഇനി നമുക്ക് ഷൊർണൂരിൽ വെച്ച് പൊറപ്പിക്കാൻ സാധിക്കില്ല. ഇന്ന് അത് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. എസ് ഡി പി ഐ സുഡാപ്പികളെ കൂട്ടുപിടിച്ചുകൊണ്ട് സുഡാപ്പികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ചെയർമാൻ ഈ ഫണ്ട് ഈ പാസ്സാക്കി ഇറക്കുന്നത്.
പ്രസംഗം അവസാനിപ്പിച്ച നേതാക്കളും പ്രവർത്തകരും റോഡിൽ കുത്തിയിരുന്നു. പിന്നീട് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കൗൺസിലർ കെ പ്രസാദിനെ വലിച്ചിഴച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കെ പ്രസാദിന് പുറമെ E P Nandakumar, M P Satheesh Kumar, M K Vipinnath, K T Ravidas എന്നിവർക്കെതിരെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിന് പോലീസ് കേസെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.